പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. ഇന്നത്തെ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കണ്ടുമുട്ടാൻ പോകുന്ന വ്യക്തികളെ മനസ്സിൽ കാണുക, ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ മനസ്സിൽ കാണുക. ആരെങ്കിലും ആരുടെയെങ്കിലും തരത്തിലുള്ള നീരസമോ സങ്കടമോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഭയമോ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ആ മേഖലയിലെല്ലാം പരിശുദ്ധ അമ്മ തൻ്റെ നീല മേലങ്കിയാൽ അങ്ങയുടെ മക്ക മക്കളെ പൊതിഞ്ഞ് പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന. ഇന്നത്തെ എല്ലാ ഉത്തരവാദിത്തവും നിറവേറ്റിക്കൊണ്ട് നിങ്ങൾ രാത്രി തിരിച്ചു വരുമ്പോഴേ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് നയിക്കുവാമേ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
ഇന്നലെ നമ്മൾ റിവിഷൻ ഓഫ് ഫെയ്ത്താണ് കണ്ടത്. ബ്ലാക്ക് ഔട്ട് കാലങ്ങളിൽ വിശ്വാസത്തിന് ഇരുണ്ട രാത്രികളിൽ വിശ്വാസത്തെ റിപ്പയർ ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ഒരു ടെക്നിക്കാണത്. എന്താണ്? Recall the past. അതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഇന്ന് നമ്മൾ കാണാൻ പോണത്, അതിനെ നമ്മൾ വിളിച്ചത് റിവാ റിവിഷൻ ഓഫ് ഫെയ്ത്ത് എന്നാണ്. അതായത് പഴയ കാലങ്ങളിലുള്ള പാഠങ്ങളെ അനുസ്മരിക്കുക, അതാണ് റിവിഷൻ. ഇന്ന് നമ്മൾ കാണിക്കാൻ കാണാൻ പോകുന്നത് റീവാലുവേഷൻ ഓഫ് ഫെയ്ത്താണ്. റീവാലുവേഷനാണ് ശരിക്കും പറഞ്ഞാൽ പുനർനിർണയം. അപ്പോൾ ഈ റീവാലുവേഷൻ ഓഫ് ഫെയ്ത്തിൽ വരണത്, ഇപ്പോൾ വാലുവേഷൻ എന്താ നമുക്കറിയാമല്ലോ. നമുക്കൊരു നമ്മൾ പരീക്ഷയിൽ തോറ്റിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബ്രിമ്മ് ഇപ്പം കട്ട് ഓഫ് മാർക്ക് അറുപതാണെന്ന് വിചാരിച്ചോ, അപ്പോൾ ജയിക്കാനുള്ള മാർക്ക് അൻപതാണെന്ന് വിചാരിച്ചോ, അല്ലെ ആ കട്ട് ഓഫ് അൻപത്, ജയിക്കാനുള്ള മാർക്ക് അൻപതാണെന്ന് വിചാരിച്ചോ. അപ്പോൾ നമുക്ക് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തി എട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ആൾക്കാർ വന്ന് എന്നോട് ചോദിക്കും, അച്ഛാ റീവാലുവേഷൻ കൊടുക്കണ്ടേന്ന് ചോദിക്കും. കാര്യം ബ്രിമ്മിലാണ് നിൽക്കണത്, ചിലപ്പോൾ കൊടുത്താൽ രണ്ട് മാർക്ക് അഞ്ച് മാർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും പരീക്ഷ എഴുതണ്ടല്ലോ. അപ്പം അതുകൊണ്ട് റീവാലുവേഷൻ കൊടുക്കണ്ടേ കൊടുക്കണ്ടേ ചോദിക്കും. ഇതുപോലെ ഒരു പ്രതിഭാസം വിശ്വാസ ജീവിതത്തിലുണ്ട്. വിശ്വാസത്തിൻ്റെ പുനർനിർണയ പുനർനിർണയം പുനർമൂല്യനിർണയം. അതായത് റീവാലുവേഷൻ വരുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എഴുതിപ്പോയ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് കൂട്ടുകയാണല്ലോ റീവാലുവേഷൻ്റെ ഉദ്ദേശം. ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സമയം എന്ന് പറയണത്, ഇപ്പം നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ജീവിച്ചു വരുമ്പോൾ ഇപ്പം നമുക്ക് ദൈവമായിട്ടുള്ള ഇടപെടലിൽ ഉണ്ടാകുന്ന ഒരു നേട്ടം എന്താണെന്നറിയാമോ? ഈ പാസ്റ്റ് പ്രസൻറ്റ് ഫ്യൂച്ചർ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾക്ക് മാത്രമേ ആപ്ലിക്കബിൾ ഉള്ളൂ. മനസ്സിലായില്ലേ? പാസ്റ്റ് പ്രസൻറ്റ് ഫ്യൂച്ചർ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മാത്രമേ ആപ്ലിക്കബിൾ ഉള്ളൂ, ദൈവത്തിന് അത് ആപ്ലിക്കബിൾ അല്ല. അതാണ് ഇതിൻ്റെ അകത്ത് വരുന്നൊരു മെച്ചം.
വിദേശത്തൊക്കെ പോയി നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്കൊരു മണിക്കൂറിന് ചിലപ്പോൾ പത്ത് ഡോളർ വല്ലതൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ ആ ഡോളർ ഇവിടെ വരുമ്പോൾ പതിനായിരം രൂപയായിട്ട് മാറും ഒരു മണിക്കൂറിന്. അത് മനസ്സിലായില്ലേ? അപ്പോൾ അത് അനുസരിച്ച് വ്യത്യാസം വരുന്ന പോലെ തന്നെയാണ് ഈ ദൈവവുമായിട്ടുള്ള മൂല്യനിർണയത്തിൽ വരണത്. നമ്മ പാസ്റ്റ് എന്നുള്ള സംഭവം ദൈവത്തിനില്ല. അത് അതുകൊണ്ട് തന്നെ ദൈവത്തിന് ഫ്യൂച്ചറും ഇല്ല. എവർ പ്രസൻറ്റാണ് ഉള്ളത്. എവർ പ്രസൻറ്റ് ഉള്ളത് കാരണം ഇപ്പം നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ഒരു ചെറിയ ദൈവത്തെ വേണ്ട വിധം മനസ്സിലാകാഞ്ഞത് കൊണ്ടോ വിശ്വാസത്തിൽ ആഴപ്പെടാഞ്ഞ കൊണ്ടോ സാക്ഷി ജീവിതത്തിൽ ചില സമയത്ത് പരിക്കുകളുണ്ടാകും. പരിക്കുകളല്ല, വീക്കായിട്ട് വീക്ക് ടൈം ഉണ്ടാകും. നമുക്കിത് റെക്ടിഫൈ ചെയ്യാൻ പറ്റും. എങ്ങനെ റെക്ടിഫൈ ചെയ്യാൻ പറ്റും? അതെങ്ങനെ പരിഹരിക്കാൻ പറ്റും? അതിനാണ് നമ്മൾ റീവാലുവേഷൻ ഓഫ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. എവിടെയെങ്കിലും മാർക്ക് ഭൂതകാലത്ത് നമ്മൾ ജീവിച്ചപ്പോൾ ദൈവത്തിരുസന്നിധി കൃപ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ കൃപ നമുക്ക് പരിഹരിക്കാൻ പറ്റും, ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പറ്റും. അതിന് നമ്മൾ ചെയ്യേണ്ട ഒന്ന് ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വേകുല കാലങ്ങളില്ലേ, നമുക്കറിയാമല്ലോ ക്രിസ്ത്യാനിറ്റിയിൽ എപ്പോഴും വരുമ്പോൾ ഈ കുരിശ് കൃപയാക്കുന്ന പ്രോസസ്സാണ് അതിൻ്റെ അകത്തുള്ളത്. കൃപയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതമാണെങ്കിലും നമുക്ക് കൃപ എന്ന് പറഞ്ഞാൽ ready to eat instant breakfast പോലെ ഒരു പാക്ഡ് ഫുഡായിട്ട് നമുക്ക് കൃപ കിട്ടത്തില്ല. നമുക്ക് നമുക്ക് തരണത് കുരിശാണ്. കുരിശിൽ നമ്മൾ തരുന്ന കുരിശിൽ അത് ഭാര്യയിൽ നിന്നാകാം, ഭർത്താവിൽ നിന്നാകാം, നാട്ടുകാരിൽ നിന്നാകാം, എവിടെ നിന്നാകാം. നമുക്ക് തരുന്ന ഒരു കുരിശ് അസംസ്കൃത പദാർത്ഥം അതാണ്. അത് നമ്മൾ ഒരേ സൊല്യൂഷനൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് അത് പ്രിപ്പയർ ചെയ്തെടുത്തിട്ടാണ് അതിൻ്റെ താറ് വേറെ, വെള്ളം വേറെ, ഗ്യാസ് വേറെ ആയിട്ട് കളഞ്ഞിട്ട് ഇതിൻ്റെ ഇത് നമ്മൾ ഇതിൻ്റെ കൃപ ഉൽപ്പാദിപ്പിച്ചെടുക്കണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായോ? ഒരു ജീവിത അനുഭവങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനകത്ത് ഉപയോഗിക്കുന്ന സൊല്യൂഷൻ എന്താണ്? Faith, hope, charity and submission, dedication. Theological virtues എന്ന് പറയുമ്പോൾ ഈ മൂന്ന് വെർച്യൂസിനെ കുറിച്ചാണ് ക്ലാസിക്കലായിട്ട് പഠിക്കണമെങ്കിലും ഏറ്റവും ബെസ് ഏറ്റവും ക്യൂനോ വെർച്യൂ എന്ന് പറയണത് ഇപ്പം ക്യൂനോ പ്രൂഡൻസ്, ക്യൂനോ അതായത് ക്യൂനോ വെർച്യൂ പ്രൂഡൻസ് ആണെന്ന് പറയുമ്പോഴും ശരിക്കും പറഞ്ഞാൽ ക്യൂനോ വെർച്യൂ എന്ന് പറയണത് അതിൻ്റെ കിങ്ങാണ്. ക്യൂനോ വെർച്യൂ പ്രൂഡൻസ് ഇപ്പം അത് തിരുത്താൻ പോകണ്ടേ, കാരണം ദൈവശാസ്ത്രപരമായ ഒരു ഡെവലപ്മെൻറ്റ്സ് ആണത്. പക്ഷെ അത് അതായത് കിങ് ഓഫ് അല്ലെങ്കിൽ എം ഈ എംപറർ ഓഫ് വെർച്യൂസ് എന്ന് പറഞ്ഞാൽ ആരാണെന്നറിയാമോ? സമർപ്പണമാണ്. സമർപ്പണം.
അപ്പം വിശ്വാസം, പ്രത്യാശ, സ്നേഹം, സമർപ്പണം. ഇനി നമ്മൾ ഈ കുരിശ് നമുക്ക് തരുമ്പോൾ, കുരിശ് തരും ഒരു ദിവസം ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ ഒരു കാര്യമില്ലെങ്കിൽ ചിലപ്പോൾ നിൻ്റെ ജീവിത പങ്കാളി ഭർത്താവ് നിന്റെ കഴുത്തേക്ക് കയറും. നീയാണെങ്കിൽ നടുവ് മുറിഞ്ഞ് പണി ചെയ്ത ദിവസമായിരിക്കും അത്. അന്ന് അന്നായിരിക്കും നീ ഏറ്റവും കൂടുതൽ പണി ചെയ്തത്. പല നമ്മൾ ചെയ്യുന്ന പല കഷ്ടപ്പാടുകളും മറ്റുള്ളവർ കാണുന്ന ഒരു നിർബന്ധവും ഇല്ല. അവർക്ക് അവരുടെ കാര്യം നടക്കാതെ വരുമ്പോൾ നമ്മുടെ മേക്കെട്ട് കയറിയിരിക്കും. കാര്യം അവർക്ക് വേറെ പല ഫ്രസ്ട്രേഷൻ ഉള്ളതുകൊണ്ട് അത് എവിടെയെങ്കിലും കൊണ്ടുപോയി ഔട്ട്ലെറ്റ് ചെയ്യണമല്ലോ. അപ്പം അത് നമ്മൾക്ക് ആൾക്കാർ ഔട്ട്ലെറ്റ് ചെയ്യണം എവിടെ ഇരിക്കും? എളിതരം ഉള്ളിടത്തോളം വാദം കൊച്ചാന്ന് പറയാ പഴമക്കാർ പറയുമ്പോൾ അവർക്ക് ഏറ്റവും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് അവർ ഔട്ട്ബസ് ചെയ്യും. ചിലപ്പോൾ അമ്മയായിരിക്കും, ചിലപ്പോൾ അമ്മയായിരിക്കും, ചിലപ്പോൾ വേറെ ആരെങ്കിലും ആയിരിക്കും. അവർക്ക് സ്വാതന്ത്ര്യമുള്ള സ്ഥലത്താണ് കൊണ്ടുവന്ന് അവർ അവരുടെ ഫ്രസ്ട്രേഷൻസ് എല്ലാം ഡംപ് ഡംപ് ചെയ്യണത്. അപ്പം അതുകൊണ്ട് അത് അത് അതുപോലെ ഒരു ദിവസം വന്ന് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ടൈം വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ റീവാലുവേഷൻ ഫെയ്ത്ത്, അതായത് വിശ്വാസത്തിൻ്റെ കഴിഞ്ഞ കാലങ്ങളിൽ എവിടെയെങ്കിലും മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ക്രിസ്തു ജീവിതത്തിൽ നമുക്ക് കൃപ കുറഞ്ഞു പോയിട്ടുള്ള ഏതെങ്കിലും സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ മൂല്യങ്ങൾ കൂട്ടാൻ പറ്റും. അതുകൊണ്ട് എവിടെയെങ്കിലും വിശ്വാസം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് റീവാലുവേഷൻ ഓഫ് ഫെയ്ത്താണ്. എന്ന് വെച്ചാൽ പീഡിതകാലത്ത്, മേഖലകാലങ്ങളിൽ ഓവർ സ്മാർട്ടായിട്ട്, സ്മാർട്ട്നെസ്സിനേക്കാൾ പവ പവർഫുള്ളായിട്ട് ആ ജോലി ഭംഗിയായിട്ട് ചെയ്യുക, അത് വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ സമർപ്പണമാണ്. ഇത് ഈ മൂല്യം ഇപ്പം നീ വേഗലകാലത്ത് കൈവരിച്ച സുവിശേഷ മൂല്യമില്ലേ, ഈ മൂല്യം സർപ്ലസ് മൂല്യമാണ്. ഈ സർപ്ലസ് മൂല്യം സഹായിക്കണ എവിടെയാണെന്ന് അറിയാമോ? കഴിഞ്ഞ കാലങ്ങളിൽ നിൻ്റെ ഭൂതകാലത്ത് എവിടെയെങ്കിലും മൂല്യം കുറഞ്ഞ്, കൃപയുടെ മൂല്യം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ സർപ്ലസ് മൂല്യം കൊണ്ട് ടാലിയാക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ അല്ലേ? Thank you. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ശക്തിയും വരും, നമുക്ക് ധീരതയും വരും. ഇത് നിങ്ങൾ ഉടമ്പടിയിൽ ശ്രദ്ധയോടെ മേടിക്കേണ്ടതാണ്. അല്ലാതെ ഞാൻ ഉടമ്പടി നാല് പ്രാവശ്യം പുതുക്കി നീല പേപ്പർ കിട്ടിയെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. ഉടമ്പടിയുടെ ഒരു പ്രാർത്ഥനയ്ക്കും ഇല്ലാത്ത ഒരു പെക്കൂലിയർ പ്രോമിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ പറഞ്ഞില്ലേ, എണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് വാഗ്ദാനങ്ങൾ ഒരു ഏറ്റവും എല്ലാ വാഗ്ദാനങ്ങളും ദൈവം ആവർത്തിക്കുന്ന സംഭവമുണ്ട്. എന്താണ്? I will come with you. അതാണ് ഉടമ്പടി. അതിൻ്റെ ഒരു പൂർണ്ണതയാണ് ഈശോ കുർബാന സ്ഥാപിക്കുമ്പോൾ ആ പ്രസൻസ് നിത്യമാക്കണത്. ഇതിൻ്റെ എല്ലാത്തിനും പിന്നെ പ്രസൻസ് ഉണ്ട്. ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഫീൽ the presence. അതായത് അതായത് ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉറപ്പ് വരുത്തുകയാണ്. കാര്യം ദൈവം എബ്രഹാത്തിനോട് ഉടമ്പടി ചെയ്തപ്പോഴും പറഞ്ഞു, I will give you land, the promised land, I will give the son offspring, നിനക്ക് സന്തതിയെ തരും, and I will give the blessing. നീ തന്നെ ഒരു ബ്ലെസ്സിങ് ആയിരിക്കും. മൂന്ന് ഉടമ്പടിയാണ് ചെയ്തിരിക്കുന്നത് എബ്രാഹുമായിട്ട്. ഈ ഉടമ്പടിയുടെ എല്ലായിടയും ദൈവം പറയുന്നൊരു വാക്കുണ്ട്, I will come with you wherever you go. നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ വരും. ദൈവവചനം അനുസരിച്ച് ജീവിക്കാനും ദൈവ പൈതൽ ഉടമ്പടി എടുത്ത് മാതാവിന് മധ്യത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പാണ്. എന്താണ്? ദൈവത്തിൻ്റെ സാന്നിധ്യം. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ,
സ്തുതിക്കട്ടെ, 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 ഹല്ലേലൂയ.
എന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
സാർ, ഉടമ്പടി എടുക്കുമ്പോൾ സാധാരണ വരണത് അമ്മയാണ് വരുന്നത്. ഉടമ്പടി മരിയൻ ഉടമ്പടി ആയത് കാരണം അമ്മ സാന്നിധ്യമാണ് കൂടുതൽ വരുന്നത്. അതുകൊണ്ടാണ് ആൾക്കാർ സഞ്ചാരി മാതാവെന്ന് പറയണത്. സഞ്ചാരി മാതാവ് കോടതി വന്ന് സ്ഥലവളക്ക് സ്ഥലത്ത് വന്ന് പോലീസ് സ്റ്റേഷനിൽ വന്നൊക്കെ ആൾക്കാർ പറയണില്ലേ, വീട്ടിൽ വന്നെന്നൊക്കെ പറയുന്ന കാര്യം ഇതാണ്. ഉടമ്പടിയിലുള്ളതാണത്, വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്. I will come with you. എന്നിട്ട് എന്താ പറയണത്? അതെങ്ങനെ നമുക്ക് ഫീൽ ചെയ്യണത്? ദൈവത്തിൻ്റെ സാന്നിധ്യം. ഇപ്പം സഞ്ചാരി മാതാവിനെ നമുക്ക് കാണാൻ പറ്റും, ദർശനത്തിലായാലും സ്വപ്നത്തിലായാലും നേരെയാണെങ്കിൽ കാണാൻ പറ്റും. അത് എത്രയോ സാക്ഷ്യങ്ങൾ അങ്ങനെ വന്നു. പക്ഷേ കാണാൻ പറ്റില്ലെങ്കിലും നമുക്ക് ദൈവത്തെ, നമുക്ക് അമ്മ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഈശോ ചൈതന്യം ഇവിടെ പ്രസരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാകണത്? രണ്ട് കാര്യത്തിലാണ് മനസ്സിലാകണത്. ഒന്ന്, ശക്തി തോന്നും നമുക്ക്. ബലഹീനമായ സാഹചര്യങ്ങളാണ്. ഇപ്പം എനിക്ക് രണ്ട് കോടിയുടെ കടമുണ്ട്, അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷത്തിൻ്റെ കടമുണ്ട്, കടക്കാരെല്ലാം വിളിക്കണമെങ്കിൽ you don't feel anything. You are living and facing as if you have no problem. നിങ്ങൾക്കൊരു പ്രശ്നമില്ലാത്ത രൂപത്തിലാണ് നിങ്ങൾക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവം നിന്നെ സന്ദർശിച്ചിരിക്കുന്നു. കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
ആവേ
Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് ബാബു. ഞാൻ കണ്ണാറ സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്ന് വരുന്നു. തൃശ്ശൂരാണ് എൻ്റെ സ്വദേശം. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി നാലാം തീയതിയാണ് ഞാനിവിടെ വന്ന് കൃപാസനം ഉടമ്പടി എടുക്കുന്നത്. കൃപാസനം ഉടമ്പടി എടുക്കാൻ കാരണം എൻ്റെ മകനാണ്. എൻ്റെ മകനന്ന് നാലാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ സൺഡേ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ അവൻ്റെ കയ്യിലൊരു കൃപാസനം പത്രമുണ്ടായിരുന്നു. അവൻ പറഞ്ഞു, പപ്പ, ഇത് ടീച്ചർ തന്ന പത്രമാണ്, ഇത് കുറേ അത്ഭുതങ്ങൾ ഇതിൽ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ വായിച്ച് നോക്കിയപ്പോൾ കുറേ സാക്ഷ്യങ്ങൾ വായിച്ചപ്പോൾ എനിക്ക് തോന്നി കുറേ അത്ഭുതങ്ങൾ മാതാവിൻ്റെ അടുത്തിൽ നടക്കുന്നുണ്ടെന്ന്. ഞാനങ്ങനെ ഇവിടെ വന്ന് സാക്ഷ്യമെടുത്തു. അപ്പോൾ അതിൽ ഞാൻ ആറ് നിയോഗങ്ങളാണ് വെച്ചത്. അതിൽ നാല് നിയോഗങ്ങളും എനിക്ക് സാധിച്ചു കിട്ടി. ആദ്യത്തെ നിയോഗം എൻ്റെ രണ്ടാമത്തെ മോള് I L T S പാസ്സാവാനും ഓസ്ട്രേലിയയിലെ ബി എസ് സി നഴ്സിങ്ങിന് പഠിക്കുവാൻ അഡ്മിഷൻ കിട്ടാനും വേണ്ടിയായിരുന്നു. അത് മാതാവ് ആദ്യത്തെ നിയോഗം എനിക്ക് സാധിച്ചു തന്നു. രണ്ടാമത്തെ നിയോഗം എൻ്റെ അമ്മയുടെ പേർക്കുള്ളൊരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം എനിക്ക് വിറ്റ് പോകുന്നുണ്ടായിരുന്നില്ല. ഒന്നൊന്നര വർഷമായി ഞാൻ പല ആൾക്കാരോടും അത് പറഞ്ഞു. പക്ഷേ ആർക്കും ആ സ്ഥലം വേണ്ട, വളരെ റേറ്റ് കുറച്ചാണ് ആ സ്ഥലം എല്ലാവരും ചോദിച്ചത്. അപ്പോൾ ഞാൻ അന്ന് തൊട്ടേനെ പ്രാർത്ഥിക്കുകയായിരുന്നു, മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു.
അപ്പോൾ മാതാവിൻ്റെ ചെറിയൊരു കാശ് രൂപം ഉണ്ടായിരുന്നു. ആ കാശ് രൂപം ഞാൻ ഈ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൻ്റെ മധ്യത്തിൽ മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിട്ട് ഏഴ് വിശ്വാസ പ്രമാണം ചൊല്ലി. അത്ഭുതമെന്ന് പറയട്ടെ, അന്ന് രാത്രി തന്നെ എൻ്റെ സ്ഥലം വാങ്ങിക്കാമെന്ന് ഒരാൾ എനിക്ക് ഫോൺ ചെയ്ത് പറയുകയും പിറ്റേ ദിവസം ആൾ വന്ന് സ്ഥലം കാണുകയും ആ സ്ഥലം എനിക്ക് നല്ല വിലയ്ക്ക് വിറ്റുവാൻ എൻ്റെ അമ്മ മാതാവ് സഹായിച്ചു. മൂന്നാമത്തെ നിയോഗം, എൻ്റെ നാലിൽ പഠിക്കുന്ന മകന് മുഖത്ത് മുഴുവൻ പാലുണ്ണിയും ഉണ്ടായിരുന്നു. പല ഡോക്ടർമാരെയും മാറി മാറി കാണിച്ച് അത് മാറുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഇവിടുത്തെ വിശ്വസ്തൈലം വെളിച്ചെണ്ണ ഉപയോഗിച്ച് പുരട്ടി. അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ ദിവസം
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ആണോ? പിന്നെ അത് കടയിൽ നിന്ന് മേടിച്ച് വെളിച്ചെണ്ണയാണോ? അതാ ഇവിടെ ഉടമ്പടി, ഇവിടുത്തെ കൃപാസനത്തിൽ അമ്മ മാതാവിന്റെ ഉടമ്പടി തൈലമാണ്.
ഇവിടുന്ന് ഉടമ്പടിയെടുത്ത
ഏതാ ഉപയോഗിച്ചത്?
വിശുദ്ധ തൈലം, അമ്മ മാതാവിൻ്റെ വിശുദ്ധ തൈലം ഉപയോഗിച്ച് വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് ഞാൻ അപ്പോൾ എൻ്റെ മുഖത്ത്, മോൻ്റെ മുഖത്തുള്ള എല്ലാ പാലുണ്ണിയും ഞാൻ പുരട്ടി. അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും എല്ലാ പാലുണ്ണിയും കംപ്ലീറ്റ് കൊഴിഞ്ഞു പോയി. അങ്ങനെ അതിന് അമ്മ മാതാവിനെ അത്ഭുതം പ്രവർത്തിപ്പിച്ചു. നാലാമത്തെ നിയോഗം, എൻ്റെ ഭാര്യയ്ക്ക് ആലുവയിൽ നിന്ന് തൃശ്ശൂർക്ക് ട്രാൻസ്ഫർ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ വളരെ പ്രാർത്ഥിച്ചിട്ടും അത് നടന്നില്ല. ഉടമ്പടി എടുത്ത ശേഷം ഏതാണ്ട് സ്കൂൾ തുറങ്ങുന്ന ടൈമായി. സ്കൂൾ തുറക്കാൻ ഇനി ഒരു ആഴ്ചയുള്ളൂ. അപ്പോൾ എൻ്റെ മോനെ എന്ത് ചെയ്യുന്നുള്ള ചിന്തയിലായിരുന്നു ഞങ്ങൾ. കാരണം വൈഫാന്ന് ആലുവയിലും. അങ്ങനെ ആ ഒരാഴ്ചയുടെ മാതാവ് വൈഫിനെ തൃശ്ശൂർക്ക് ഹെൽത്ത് സെൻറ്ററിലേക്ക് ട്രാൻസ്ഫർ വാങ്ങിക്കുകയും ചെയ്തു. പിന്നെ അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും ഈ സാക്ഷ്യം പറയാൻ നേരം വൈദ്യന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ആമേൻ.
Praise the Lord. എൻ്റെ പേര് അൽഫോൻസ. ഞാൻ പത്തനംതിട്ട മൈലപ്ര തിരു തിരുഹൃദയ കത്തോലിക്ക പള്ളി ഇടവകാംഗമാണ്. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മുപ്പതാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഈ ഉടമ്പടി എടുത്ത നിമിഷം മുതൽ ഇന്ന് വരെയും എൻ്റെ ദൈവവും കർ നിൻ്റെ ദൈവവും കർത്താവുമായ ഞാനാണ്, ഞാൻ നിൻ്റെ വലതുകൈ പിടിച്ചിരിക്കുന്നു, ഞാൻ നിന്നെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നുള്ള തിരുവചനം എൻ്റെ ജീവിതത്തിലുടനീളം പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഉടമ്പടി എടുത്ത ഉടമ്പടിയിൽ വെച്ച ആദ്യത്തെ തന്നെ കിട്ടിയ അത്ഭുതം, എനിക്ക് എൻ്റെ എനിക്കിരിക്കാൻ പാടുണ്ടായിരുന്നു. ഈ ഇരിക്കുമ്പോൾ നമ്മുടെ ഈ മൂടിന് മൂട് ഭാഗത്തൊരെല്ലുണ്ട്. ആ എല്ല് തേയ്മാനം വന്ന് ഒരു സൂചിയുടെ കൂട്ടിരിക്കുക. ആ സൂ ഇരിക്കുമ്പം മൊത്തം അത് കൊണ്ട് പിന്നെ വേദനയുണ്ടാവുക. അപ്പോൾ എനിക്ക് ഇരിക്കാനേ പറ്റത്തില്ല, യാത്ര ചെയ്യാൻ പറ്റത്തില്ല, ദൂരയാത്രകളൊന്നും പറ്റത്തില്ല. അങ്ങനെ ഡോക്ടറെ കണ്ടു, ട്രീറ്റ്മെൻറ്റ് നടത്തിയപ്പോൾ ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ വേണമെന്ന്. ആ സമയത്ത് ഞാൻ അത് ഇവിടെ ഉടമ്പടിയിൽ വെച്ചു. ഞാൻ നേരത്തെ യാത്ര ചെയ്യുമ്പോൾ യു കുഷ്യൻ, ഡോണറ്റ് കുഷ്യൻ എന്ന് പറയുന്ന ഒരു സ്പോഞ്ചിൻ്റെ കുഷ്യൻ വെച്ചുകൊണ്ട് ഉപയോഗിച്ചായിരുന്നു യാത്ര ചെയ്തുകൊണ്ടിരുന്നതും. ഓഫീസ് എനിക്ക് ഞങ്ങൾ ആധാരമെഴുത്താണ് എനിക്ക് ജോലി. എൻ്റെ ഓഫീസിൽ ഇരിക്കുന്നത് ഞാൻ ആ ഡോണറ്റ് കുഷ്യനിലാണ്. പിന്നെ വീട്ടിൽ ഒരു കുഷ്യൻ വാങ്ങിച്ചു വെക്കും, വണ്ടിയിൽ, അങ്ങനെ എവിടെയായാലും ഞാൻ ഈ കുഷ്യൻ വെച്ചാണ് എനിക്ക് അന്നേലെ യാത്ര ചെയ്യാനും ഇരിക്കാനും പറ്റത്തുള്ളായിരുന്നു. ആ അസുഖം ഉടമ്പടിയിലൂടെ എനിക്ക് മാറിക്കിട്ടി. ഞാൻ ഉടമ്പടി തൈലവും നേർച്ച വസ്തുക്കളും ഉപയോഗിക്കും. എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലിയതിന് ശേഷം ഈ ഉടമ്പടി തൈലം എൻ്റെ ബാഗിൽ പുരട്ടി കുരിശ് വരയ്ക്കും, നെറ്റിയിൽ കുരിശ് വരയ്ക്കും. അങ്ങനെ എനിക്കത് മാ പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. ഈ മാറിയ കാര്യം ഞാൻ അറിഞ്ഞതേ ഇല്ല. കഴിഞ്ഞ വണ്ടി സർവീസിങ്ങിന് കൊടുത്തപ്പോൾ ഈ കുഷ്യൻ അതിൽ നിന്ന് മാറ്റി ഒരു മാസത്തോളമായി. അപ്പോൾ ആ കുഷ്യൻ ഇല്ലാതെ ഞാൻ യാത്ര ചെയ്തു. ഞാൻ കുഷ്യൻ ഇല്ലാതെ യാത്ര ചെയ്യുകയാണെന്നും അറിഞ്ഞില്ല. എൻ്റെ വേദന എനിക്ക് വരുന്നില്ല. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ ഒരു ഇടയ്ക്ക് ഞാൻ ഈ കുഷ്യൻ എൻ്റെ കയ്യിലില്ലല്ലോ, വണ്ടിയിലില്ലല്ലോ, കുഷ്യൻ ഇല്ലാതാണല്ലോ ഞാൻ ഇത്രയും നാൾ യാത്ര ചെയ്തത് എന്ന് ഓർത്തു. അപ്പോൾ എനിക്ക് മാറിക്കിട്ടിയെന്ന് മനസ്സിലായി. അപ്പം അതിനെ അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഞാൻ കഴിഞ്ഞ ഈസ്റ്ററിൻ്റെ അന്ന് ഒരു അമ്പത് കിലോമീറ്ററോളം ദൂരം കുഷ്യനില്ലാതെ യാത്ര ചെയ്തു. എനിക്ക് ഒരു കുഴപ്പവുമില്ല. ഇന്ന് ഞാൻ വണ്ടിയെ വരാതെ ഓട്ടോയിലാണ് വന്നത്. പത്തനംതിട്ടയിൽ നിന്ന് ഇവിടെ വരെ ഓട്ടോയിൽ വന്നിട്ടും എനിക്ക് ഒരു വേദനയുമില്ല. ഓട്ടോ ഇടിച്ചൊക്കെയാണ് വന്നത്. എൻ്റെ ബാക്കിൽ ഒരു പ്രശ്നവുമില്ല. പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. അതിന് ഞാൻ മാതാവിന് നന്ദി പറയുന്നു. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് പന്ത്രണ്ട് വർഷമായി യൂട്രസിന് താഴ്ച ഉണ്ടായിരുന്നു. തിരുവല്ലയിൽ പിന്നെ ഒരു മെഡിക്കൽ മെഡിക്കൽ കോളേജിൽ കാണിച്ചു, പത്തനംതിട്ട പല ഡോക്ടേഴ്സിനെ കാണിച്ചു. എല്ലാവരും ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അവസാനം മാറുന്നില്ലെന്ന് പറയുമ്പോൾ ഇനി ഓപ്പറേഷനേ നിവർത്തിയുള്ളൂ, ഇനി ഓപ്പറേഷനേ നിവർത്തിയുള്ളൂ. ടെസ്റ്റ് എല്ലാം ചെയ്തു. അപ്പോൾ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. അപ്പോൾ ഒരു ദിവസം ഈ നമ്മുടെ ജോസഫ് അച്ഛൻ്റെ ആരാധന സമയത്ത് ഞാൻ ആരാധനയിൽ കൂടിയപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങളുടെ അസുഖങ്ങൾ ഉള്ളവർ ആ ഭാഗത്ത് കൈവച്ച് പ്രാർത്ഥിക്കുക, പൂർണ്ണമായിട്ട് വിശ്വാസത്തോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ ഉടമ്പടി തൈലം വയറെ പുരട്ടിയിട്ട് വയറിൽ വിശ്വാസ കുരിശ് വരച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ആരാധനയിൽ പ്രാർത്ഥിച്ചു. എൻ്റെ ആ യൂട്രസിൻ്റെ അസുഖം മാറിക്കിട്ടി. ആ മാറിയെന്നുള്ളത് പിന്നെ ഞാൻ അതും ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പം പിന്നീട് അടുത്ത ഓപ്പറേഷന് വേണ്ടി നിശ്ചയിച്ച ഡേറ്റ് നിശ്ചയിച്ച കോട്ടയത്ത് ഒരു യൂട്രസിൻ്റെ ഓപ്പറേഷന് വേണ്ടി തീരുമാനിച്ച് ആശുപത്രി വിളിച്ച് ചെയ്ത് ബുക്ക് ചെയ്ത് രാവിലെ എട്ട് മണിയാകുമ്പോൾ നിങ്ങൾ ഓഫ് ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവാൻ വേണ്ടി എല്ലാം തയ്യാറായിരുന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അവിചാരിതമായി എൻ്റെ കടയിൽ കയറി വന്നു. അവൾ പത്തനംതിട്ട ഒരു ഹോസ്പിറ്റലിലെ എക്സ്റേ ടെക്സ് ടെക്നീഷ്യനാണ്. അവളെന്നോട് ഞാൻ അവളോട് പറഞ്ഞു, നാളെ ഇതുപോലെ ഞാൻ പോകുക, ഓപ്പറേഷന് വേണം. അപ്പോൾ ആദ്യം അവിടുത്തെ ഹോ ഡോക്ടറെ ആയിരുന്നു ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത് ആ ഹോസ്പിറ്റലിൽ. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യു അൽഫോൺസ, ഒന്ന് ലാസ്റ്റ് ഒരു ഒപ്പീനിയനും കൂടെ എടുക്കുക. ഇവിടുത്തെ ഡോക്ടറുടെ മോള് കാനഡയിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്, ആ ഡോക്ടറെ കൂടെ ഒന്ന് കാണിച്ചിട്ട് നീ ഓപ്പറേഷൻ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ തന്നെ ആ വൈകിട്ട് തന്നെ അവൾ അവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് ടോക്കണോ ഒന്നും എടുക്കണ്ട. അപ്പോൾ തന്നെ അവൾ ഡോക്ടറെ അടുത്ത് ഞാൻ അവിടെ കൂടെ തന്നെ പോയി ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ നോക്കി എല്ലാം പരിശോധിച്ചു. ഡോക്ടറുടെ മുറിയിൽ തന്നെ ഒരു സ്കാനിങ്ങിൻ്റെ മെഷീനുണ്ട്. ഡോക്ടർ ആ മെഷീനിൽ പരിശോധിച്ചിട്ട് പറഞ്ഞു, ആര് പറഞ്ഞു യൂട്രസിന് പിന്നെ താഴ്ചയുണ്ടെന്ന്? ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് താ ഇപ്പം എന്തൊക്കെ അസ്വസ്ഥതകൾ. ഞാൻ പറഞ്ഞു എനിക്ക് യാത്ര ചെയ്യാൻ പക്കത്തില്ല, മൂത്രം പോകുന്നു, അങ്ങനെ അസ്വസ്ഥതകളുണ്ട്. ഡോക്ടർ പറഞ്ഞു എനിക്ക് യൂട്രസിന് ഒരു കുഴപ്പവുമില്ല. പിന്നെ ഞാൻ പറഞ്ഞു നാളെ എനിക്ക് ഓപ്പറേഷൻ ചെയ്യണം. കഴിഞ്ഞ ആഴ്ചയും ഡോക്ടർ പരിശോധിച്ചതാ, ഈ പിന്നെ റിസൾട്ടെല്ലാം കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ റിസൾട്ടൊക്കെ എന്തുവാന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇയാൾക്ക് യൂട്രസിന് ഓപ്പറേഷൻ വേണ്ട, യൂട്രസിന് താഴ്ചയില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പോയിട്ടുമില്ല ഹോസ്പിറ്റലിൽ. പൂർണ്ണമായിട്ട് ഇന്ന് വരെ എൻ്റെ എനിക്ക് ഈ മൂത്രം ഒഴിക്കാൻ മൂത്രം പോകത്തില്ല, ആവശ്യമില്ലാതെ യാത്ര ചെയ്യുമ്പോഴൊക്കെ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. അതിന് ഞാൻ ദൈവമാതാവിനോട് നന്ദി പറയുന്നു. മൂന്നാമത്തെ പിന്നെ എൻ്റെ ഉടമ്പടിയിലൂടെ എനിക്ക് സാധിച്ചു കിട്ടിയത്.